കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മൂത്ത കാന്താരി ഉണ്ട്, ഇപ്പം മൂത്തിന്. ഞാൻ രണ്ട് ദിവസമേ എന്തോ രണ്ട് ദിവസം മുമ്പ് നോക്കിയാലും മൂത്തിട്ടില്ലേനു. ഇഷ്ടം പോലെ കാന്താരി ഉണ്ട് ഇപ്പം. അപ്പോൾ ഒരു മാങ്ങ എനക്കാടുന്ന് കിട്ടീനി, അത് ഉപ്പിലിട്ട് വെക്കാന്ന് വെച്ചിട്ട് അമ്പാടി മുറിച്ചിട്ട് എൻ്റെ അന്ന് അമ്പാടി എടുത്തിട്ട് മൂന്നാളെണ്ണം തിന്നിനല്ലേ. ഈ ഉപ്പിലിട്ട മാങ്ങ തിന്നാൻ വേണ്ട.
ഞാൻ ഒറ്റ നിന്നിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ കാന്താരി പറിച്ച് കൊണ്ടുവന്നിട്ട് മാങ്ങ ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ എന്ന് പറയാൻ ഞാനൊരു വലിയ മാങ്ങ മുറിച്ചിട്ടതാണ്, നിന്റെ അമ്പാടി കുറേ എടുത്തിട്ട് പോയിന്. ഇപ്പൊ എനിക്കിതാ ഇത്രയേ ഉള്ളൂ. ഒരു മാങ്ങ അച്ഛൻ കൊണ്ടുവന്ന മാങ്ങയാണ് ഇത്.
ഇതൊന്നും ഇത് നോക്കട്ടെ നോക്കട്ടെ.
അതെന്ന് അതെന്ന് ഇത് ഉപ്പിലിട്ടിട്ടാ മതി. ഉപ്പിലിട്ട് ഇത് തന്നെ എടുത്താ ഒന്നും ഉണ്ടാവൂലടാ. അതല്ല, ഇത് ഞാൻ കാന്താരിയെല്ലാം കാന്താരിയെല്ലാം പറിച്ചിട്ട് വന്നേ. എന്താ കാന്താരി ഉപ്പിലിട്ട വാങ്ങി ഒന്ന് തിന്ന, ക്യാമറേൻ്റെ മുമ്പ് തിന്ന കൊതിവിട്ട് വായിൽ വെള്ളം വരും.
ഒന്ന്
പച്ച മാങ്ങ തിന്നുമ്പോ ആരെ വായിലും വെള്ളം വരില്ലേ?
കാന്താരി ചെറിയ ചെറിയ
എന്തായിട്ടുണ്ടെന്ന് കാണിക്ക്, കടിക്ക് ക്യാമറേൻ്റെ മുമ്പ് എല്ലാവരും കടിച്ചിട്ടൊന്ന് കാണിച്ചാട്ടെ.
ഇത്
അങ്ങനെ കുറച്ച് കൈ അനക്കോട്ടാ. ഇതെടുത്തോ ഇതെടുത്തോ.
ഇത്രേ എടുക്കാവൂ, ഇത്രേ എടുക്കാവൂ.
ആ എടാ എല്ലാ കയ്യിലും ആക്കല്ല. ആ എന്റെ കടിക്ക് എരിയുന്നില്ല. കുറച്ച് ഇപ്പം അമ്മായിട്ട് വെള്ളം കുടിക്കൂ. ഇതാ ഉപ്പിലിട്ട മാങ്ങ തിന്നണ്ടേ ആ ഒരു കൊതി കൊണ്ട് ഞാൻ ആ ഒരു മാങ്ങ ചമ്മന്തി ഇറക്കാനൊന്നും എടുത്തില്ല, ഉപ്പിലിടാന്ന് വെച്ച്. ആ ഒരു മാങ്ങയൊക്കെ ഒരു മാങ്ങ ഉപ്പിലിടട്ടെ. പിന്നെ നമുക്കിതാ ഇത്രയും കാന്താരി കിട്ടിയിട്ടുണ്ട്. ഈ കാന്താരിയും കൂടെ ഇട്ടാ ഇട്ട് കൊടുക്കാം. ഇത് നല്ല നമ്മൾ കഞ്ഞിക്കായാലും ചോറിനായാലും ഓരോന്നെടുത്ത് കടിച്ച് തിന്നാൻ നല്ല രസമായിരിക്കില്ലേ. ഉപ്പ് ഇട്ട് കൊടുക്കാം. മാങ്ങ ആയിട്ടാകുമ്പോൾ വേണം ഇങ്ങനെ നീളത്തിൽ കീറിയിട്ടിട്ട് കുറേ കാന്താരി എല്ലാം ഇട്ടിട്ട്, അയ്യോ ഉപ്പിൻ്റെ വാട്ടം കൊണ്ടിട്ട് കാന്താരിയെല്ലാം മുറിച്ചിട്ടിട്ട് ഉപ്പിലിട്ട് വെക്കാം. ഉപ്പ് മതിയാവും തോന്നുന്നല്ലേ. ഇത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളെങ്കിലും അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും വെള്ളം കൂടെ. ഇനി ഇതൊരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കൂലേ. അതിന് മുന്നേ അമ്പാടീനെ എനിക്ക് വിശ്വാസമില്ല, ഇവൻ വന്നിട്ട് എടുത്ത് തിന്നു. ഈ കാന്താരിയെല്ലാം നല്ല രസമുണ്ടാവും തിന്ന്. നാരങ്ങ അതുപോലെ നാരങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ചോറിൻ്റെ ചൂട് ചോറിൻ്റെ ഒപ്പരം തിന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊരാഴ്ച കഴിഞ്ഞിട്ടെടുക്കാം.
അമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വരുമ്പോഴേക്ക് ആക്കി വെക്കണേ.
നീ എന്തേലും പറഞ്ഞേ?
പത്ത് കെ ആയാലേ ഒരു സാധനം ആക്കാന്ന് പറഞ്ഞായിരുന്നു. അത്
ഓ അതാ നോക്കാം.
നോക്കാനല്ല, ആക്കണം. ഞാൻ വരുമ്പോഴേക്ക് ആക്കി വെക്കണം.
ആ സമയമായി, നീ പോട്, പോയിട്ട് വാ.
പറഞ്ഞേ നിനക്കറിയാം, അമ്മ അന്നേ പറഞ്ഞ വാക്കാണ് പത്ത് കെ ആയാലും കേക്ക് മുറിക്കുമെന്ന്.
എന്നാ നീ അതെയാ, നിന്റെ ചോന്ന തൊപ്പി റോസ് തൊപ്പിയായിട്ട് അതിൻ്റെ അകത്ത് കാണുന്നത്. ഈ ഫോണിൻ്റെ എഫക്റ്റ് കൊണ്ട് ചോപ്പ് തൊപ്പി റോസ് തൊപ്പി അതിൻ്റെ എഫക്റ്റ് മാറ്റാ ദേവ്. ആ ഇപ്പം മാറി, ഇപ്പം ചോപ്പായി.
വേഗാക്കിക്കോ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം.
നീ ഇതെന്തിനാ ഇപ്പളേ ഈ തൊപ്പിയെല്ലാം ഇട്ട് കളയുന്നേ? നല്ല തൊപ്പി.
Jingle bell jingle bell jingle all the well. എല്ലാവർക്കും മെരി മെരി ക്രിസ്മസ്.
നീ അതെല്ലാം അവിടെ വെച്ചാ അവിടെ വെക്ക്.
ഇപ്പോഴേ പറയാം, അമ്മേനെ കേക്ക് ഉണ്ടാക്കാൻ ഞാനും സഹായിക്കും.
നീ സഹായിച്ചോ, പക്ഷെ ഇപ്പം അവിടെ വെക്ക്.
ഇപ്പൊ ഗൈസ്, ഇതാ നമ്മുടെ കേക്ക് കിറ്റാണ്. എന്താന്ന് വെച്ചാൽ ഇതാ മാറി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ചെറി ചെറി ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞിട്ടാ നീ പറ.
ഇതെന്ത് പൊടിയാ?
അന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ പറഞ്ഞിരുന്നില്ലേ അരിപ്പൊടി കേക്ക് ഉണ്ടാക്കാൻ അരിപ്പൊടി.
അരിപ്പൊടി.
ആ പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ അങ്ങ് മാറി, ഞാൻ ആക്കട്ടെ. നമ്മളിന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പോന്നാന്നേ.
അപ്പൊ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം.
അൺബോക്സ് ഒന്നും ചെയ്യണ്ട, അവിടെ നിൽക്ക്. ഒരു കേക്ക് ഉണ്ടാക്കാൻ പോന്ന. അപ്പൊ ക്രിസ്മസ് ആയി ഒന്ന്, പിന്നെ ഒന്ന് നമ്മളെ ചാനല് പത്ത് കെ ആയി. അപ്പൊ പത്ത് കെ ആയി കഴിഞ്ഞാൽ ഇവര് അന്നേ അഞ്ച് കെ ആയാലോ എന്നോട് പറഞ്ഞ് പൊളിക്കല്ലേ, അഞ്ച് കെ നമുക്ക് കേക്ക് ആക്കാന്ന് പറഞ്ഞു.
ആ ഇങ്ങോട്ടാ, ഞാൻ പൊളിക്കൂല പൊളിക്കൂല പൊളിക്കൂല.
ഞാൻ പറഞ്ഞു അഞ്ച് കേക്കല്ലേ എങ്ങനെയാക്കാം, നമുക്ക് പത്ത് കെ ആയിട്ടാ ആക്കാം. നോക്കുമ്പോ പത്ത് കെ ആയ പാടെ പറഞ്ഞ് പത്ത് കെ ആയില്ല എന്തായാലും കേക്ക് ആക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നലെ അമ്പാടി വാങ്ങിക്കൊണ്ടേ വെച്ചത്. കൊണ്ടാ കാണിക്കട്ടെ, കൊണ്ടാ
ദാ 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 ചെറി ചോക്ലേറ്റ്.
ആ ഒരു കേക്കിന്റെ കിറ്റ് വാങ്ങിക്കൊണ്ടു വെച്ചതാണേ. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റിന്റെ കിറ്റാണ് വാങ്ങിയത്. അപ്പൊ അതുകൊണ്ട് കേക്ക് ആക്കാൻ വേണ്ടിയിട്ട് അത് നേരത്തെ തുടങ്ങി. അമ്പാടി ട്യൂഷന് പോകുമ്പോൾ അത് നേരത്തെ പറഞ്ഞിട്ട് പോയത്, ഞാൻ വരുമ്പോഴേക്ക് ആക്കിയേക്കണം, ഇന്നലെ പറഞ്ഞാ ആക്കണം ആക്കണമെന്ന്.
ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ ഇന്ന് അതുണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ എടുത്ത് വെക്കാൻ. പൊട്ടിക്കണ്ട അത്, അത് ഇപ്പൊ ഞാൻ ആക്കുമ്പേ പൊട്ടിക്കണം. മുട്ട എടുക്കണം, മുട്ട.
ഇതാ നമ്മളിതാ ഗൈസ് ഇവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോ നമുക്ക് ഇതിനാവശ്യമായ സാധനങ്ങൾ ചെറി, വൈറ്റ് ചോക്ലേറ്റ്, മൈദപ്പൊടി, മൂന്ന് മുട്ട, അമ്മ പിന്നെ വേണ്ടത് ബേക്കിംഗ് ചെയ്യേണ്ട ഈ മിക്ഷൻ മിഷ്യൻ മിഷ്യൻ ഈ പാത്രം.
മിഷൻ ഓരോന്നിനെല്ലാം ശാല കൂടി കൂടി പോകുന്നുണ്ടല്ലോ.
ഇത് പൊളിക്കാം.
ഒന്ന് തന്നിനെങ്കിലും ഞാൻ വേഗം ആക്കും ദേവു. അത് പൊളിക്ക. അത്
ഒരു കത്രിക എടുത്താണ്, കത്തി ആട്ടോ. അതാ വേണ്ട, ആ വേണോ? കത്തി എടുത്താ അമ്മേ,
കത്തി എന്തിനാ പൊട്ടിച്ച് അതിന്റെ ഉള്ളിലത്തെ അതിന്റെ പരിപ്പിപ്പെടുക്കും. കൊണ്ടാ കൊണ്ടാ,
മുറുക്കി.
അതിന്റെ ഉള്ളിൽ പേപ്പർ എല്ലാം ഉണ്ടാ, കളയല്ലേ.
അപ്പൊ ഇതാ നമ്മുടെ പേപ്പർ ഉണ്ട്, എങ്ങനെ ഉണ്ടാക്കണ്ടേന്നെല്ലാം. അപ്പൊ നമുക്ക് സാധനം തുറക്കാം, എടുക്കാം. അപ്പൊ ഗൈസ്, ഇതാ നമുക്ക് ഈ ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു ചതുരത്തിലുള്ള പാക്കറ്റിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? നമ്മുടെ മൈദപ്പൊടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഉള്ളതാ, ആ ഇതിന്റെ അടിയിൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമുക്ക് ചെറി കിട്ടിയിട്ടുണ്ട്, ചെറിയ ചെറിയ. ഇതെന്നാ അമ്മ?
അത് ഓയിൽ ഓയിൽ
ആ കേക്കിൽ വെക്കാനുള്ള ഓയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇതെന്നാ?
അതതിൻ്റെ അകത്തുള്ള എസൻസ് ആണ്.
ആ ഒരു എസൻസും കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് മെയിൻ എനിക്ക് കടിച്ചു മുറിച്ച് തിന്നാനുള്ള ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പേപ്പർ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. പേപ്പറിനുള്ളിൽ ആ പേപ്പറിൻ്റെ ഉള്ളിൽ നമ്മൾ മറ്റേ ഇതിൻ്റെ അകത്ത് വെക്കൂലേ, കേക്കൊക്കെ ഒഴിക്കാൻ വെക്കൂലേ, അതാണോ?
അതിന്റെ പേരാണ് ബട്ടർ പേപ്പർ,
ആ അതും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രീം ആക്കേണ്ട ആ ഒരു പേപ്പറില്ലേ, അതും ആ പൈപ്പിംഗ് ബാഗും കിട്ടിയിട്ടുണ്ട്.
പൈപ്പിംഗ് ബാഗ്. തർജ്ജമ ചെയ്യാൻ ഞാനിവിടെ വെക്കണല്ലോ.
നമുക്ക് ചെറി പൊളിച്ച് തിന്നാം.
ആ മിക്കവാറും എന്നാ കേക്കാക്കണ്ടേ, ചെറിയ പൊളിച്ച് തിന്നാ കേക്കാക്കണ്ട.
അമ്മ ഇതെന്നാ ചേട്ടാ എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്യും.
ആ ഇല്ല, അതിനകത്ത് ആദ്യം മുട്ട ബീറ്റ് ചെയ്യണം.
ആ ഞാൻ മുട്ട പൊട്ടിക്കാം.
കേക്ക് കേക്കിൽ ഞാനങ്ങനെ എക്സ്പേർട്ടൊന്നും അല്ല, എന്നാലും കേക്ക് ഞാൻ ഇടയ്ക്ക് ഇവരെ പറഞ്ഞു പിറന്നാളിനാക്കൽ.
വെറും തള്ളാണ് ഗൈസ്, പറയാനുള്ള തള്ളു.
അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം മുട്ട ബീറ്റ് ചെയ്യണം. ഈ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കിറ്റിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരണം. ആദ്യത്തെ പടിയാണത്. അതേ ബീറ്ററെല്ലാം എടുത്തിട്ടുണ്ട്. എന്നാ ബീറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ മുട്ട നമ്മൾ ബീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ബീറ്റ് ചെയ്യാൻ വെച്ച ഈ സമയം തൊട്ട് ഒരു ഇതുപോലത്തെ ഒരു പാത്രമാണ് അടുപ്പത്ത് വെക്കുന്നത്. അതിൻ്റെ അകത്തൊരു റിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറിയ ചെറിയ ചൂടിലേ വെക്കുന്നുള്ളൂ. ഇതൊന്ന് ചൂടായി വരാൻ. മാറി നീ മാറി ഞാൻ ചെയ്തോളൂ.
ഞാൻ ഞാൻ ബീറ്റ് ചെയ്യും.
നീ ബീറ്റ് ചെയ്യാം. പക്ഷേങ്കിൽ
പൊട്ടിക്ക ഒഴിക്ക. അപ്പൊ ഗൈസ് നമുക്ക് മുട്ട പൊട്ടിച്ചു വെക്കാം. കളയാമേ.
ശരിക്കും ഇത് അരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മൈദയാണെങ്കിലേ അരിക്കണ്ടു. ഈ പാക്കറ്റിലുള്ളത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നെ വെറുതെ കട്ട പിടിച്ച് പോയിനോ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചതാ.
ഇതെന്നാ
അതന്നെ പറഞ്ഞ ഞാൻ ചെയ്തോളും മോളെ, നീ അങ്ങ് പോടി പോട്, നീ നീ ആക്കണ്ട, ഞാൻ ആക്കിക്കോളൂ. നീ പോയ ദേവു, അതിൻ്റെ അകത്ത് ഇതായിട്ടുണ്ടെങ്കിൽ ആവൂല.
ഞാൻ വേഗം പൊട്ടിച്ചു.
അതല്ലേ പറഞ്ഞത്.
എന്നാ പൊട്ടിച്ചു നോക്കി.
കൊളാക്കി വെച്ച് ദേവു കണ്ടാ മുട്ടത്തോടെല്ലാം വീഴുന്നത്.
അതമ്മ എടുത്താ.
ഇനി പൊട്ടിക്കലേ, ഇനി പൊട്ടിക്കലേ. നീ പൊട്ടിച്ചതാ ഞാൻ നല്ല ആകെ പണി. ഇതാണ് നിന്നോട് പറഞ്ഞു ഞാൻ.
എന്നാ അമ്മ പൊട്ടിച്ചാ ഞാൻ പോയിക്കോളൂ.
അതൊക്കെ നീ പൊട്ടിക്കല്ലേ.
ഗൈസ്, ഞാൻ പൊട്ടിച്ച മുട്ട ഫ്ലോപ്പ് ആയി.
ആ അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ.
എന്നാ പൊട്ടിച്ചാ അമ്മ പൊട്ടിച്ച ഞാൻ കേക്കും.
ഞാൻ ആക്കി. മോനൂട്ടൻ ക്യാമറയ്ക്ക് പുറകിലുണ്ട്. ഇങ്ങോട്ട് വാ,
ബാ.
ഇല്ല,
ഇങ്ങോട്ട് നിന്നോ,
ബാ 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 ബാ.
ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരൂല,
വാടാ.
മണ്ട ഹായ് പറഞ്ഞാ അങ്ങോട്ട് നോക്കിയിട്ട് ക്യാമറ നോക്കി ഹായ് പറയാം.
ഇല്ല, ഞാൻ വരൂല.
കുട്ടി
കാണുന്നില്ല അവനാ.
ഞാൻ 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 തുറക്കാം, ഞാൻ തുറക്കൂ.
തുറക്കണ്ട വെറുതെ ഓരോന്നും കൊണ്ട് വരും.
എന്നാ
ഇതങ്ങ് ബേസിന്റെ കൊണ്ടിടാ പാത്രത്തിൽ വേസ്റ്റിന്.
ഞാൻ കൊണ്ടിടണോ?
ഇത് കൂടെ ഇതും കൂടെ ഇത് കൂടെ എടുത്തോ.
ഞാൻ കൊണ്ട കൊണ്ടിടണോ?
ആ നീ തന്നെ കൊണ്ടുപോയി. നമുക്ക് ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം.
അത് ഞാനാണ് ബീറ്റ് ചെയ്യുന്നത് ഞാനാണ്. അമ്മ
ഈ ക്രിസ്മസ് തൊപ്പിയെല്ലാം മാറ്റി വെച്ചാട്ടെ. ആ സ്പൂണിങ് എടുക്ക്.
ആ ആ ഒഴിക്കല്ലേ, ഒരു സ്പൂൺ. ഞാനാക്കും ഞാനാക്കും ഞാനാ ബീറ്റ് ഞങ്ങൾക്ക് ഫുള്ള് വന്നില്ലെങ്കിൽ ബീറ്റ് ഫുള്ള് ഞാനാണേ ചെയ്യുക കേട്ടാ.
ഇതങ്ങ് ഇട്ടേ ഇടട്ടെ, സമയം പോവും മോളെ. കേക്ക് മാസ്റ്റർ വന്നിട്ടുണ്ട്, നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ബീറ്റ് ചെയ്തോണ്ട് കഥാറ്റം ബീറ്റ് ചെയ്തായിട്ടില്ലെങ്കിൽ ഓഫ് ആക്കിക്കൊണ്ട് അങ്ങനെ ഒരേ അടി അടിക്കരുത്. ബീറ്റ് കുറച്ച് സമയം കുറച്ച് സമയം വെച്ചിട്ട് ഇത് ഓഫ് ആക്കണം, ഇല്ലെങ്കിൽ
ഓക്കെ, ഇനി മതി ഇല്ല.
മാറി മാറി ഇനി ഞാൻ ആയിക്കോളൂ.
അപ്പൊ ഗായ്സ്, അമ്മ ഇതാ അവിടെ ബീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മള് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ പിന്നെ ഈ പൊടി ഇടുക ചെയ്യുന്നത്.
ഇനി അത് ഞാൻ ഇട്ടെടുക്കാം, ഞാൻ ഇട്ടെടുക്കാം. ഫുൾ ഇടണം.
അങ്ങനെയല്ല, അത് കുറേശ്ശെ ഇട്ടിട്ട് അതിന്റെ ഇളക്കട്ടെ, ഇതെടുക്കട്ടെ.
ആ ഒരു ഒരു സ്പൂൺ നിറച്ച്
കുറേശ്ശെ ഇടും, കയ്യിൽ നിന്ന് വീണ് പോയേക്കല്ലേ. ആ ഒന്ന് അങ്ങനെ അങ്ങനെ ഇട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ സ്പാച്ചുല ഇല്ല, എൻ്റെ സ്പാച്ചുല കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫോർക്ക് എടുത്തിട്ടാണ് ആക്കുന്നത്. ഇട്ടോ ഇട്ടോ.
മൊത്തം ഇടാൻ മതി.
ഇതധികം മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യുമ്പം അങ്ങനെയല്ല, ഓവർ മിക്സിങ് പാടില്ല എന്നാണ് പറയുന്നത്. നമ്മളെ ഫാമിലിയിൽ, നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ നന്നായിട്ട് കേക്ക് കേക്കാക്കുന്നവരുണ്ട്. ധനലക്ഷ്മി എല്ലാം ഉണ്ട്. ഞാനാക്കുന്ന കേക്കും ധനലക്ഷ്മിയുടെ കേക്കും രണ്ടും രണ്ടായിരിക്കും. നമുക്കറിയും പോലെ നമ്മളാക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നുണ്ടല്ലോ ദേവു.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇങ്ങനല്ല, ഇങ്ങനെ.
എന്നെ അത് തേച്ചും കേട്ടോ. ഇട് ഇട് മൊത്തം അങ്ങ് ഇട്. ഫുള്ളിട്ടില്ലേ? മതി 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 മതി, നിർത്തിക്കോ.
ഞാൻ
ദേവു പാല് കുറച്ച് നിർത്താം. പാല് അത് നിന്നെ കൊണ്ട് ഇത് മാത്രം തരൂല ഞാൻ. പാല് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ഇതായ ഫ്രിഡ്ജ് പാലാണ് എടുക്കേണ്ടത്.
ഞാൻ വെച്ചോളൂ, ഞാൻ വെച്ചോളൂ,
അതായത് തണുഞ്ഞ പാൽ എടുക്കരുത്.
ഞാൻ വയ്ക്കും.
ഇത് രാവിലെ പാല് വാങ്ങിയിട്ടില്ലേനാ? ഇവിടെ ഇവിടെ ഇത് തരില്ല. ഇത് ഇത് ഈ മിക്സിങ് മാത്രം നിന്നെ കൈ കടത്താൻ ഞാൻ വിടില്ല.
ഞാൻ വയ്ക്കാം.
നിന്നെ കേക്ക് ഹാർഡായി അങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ.
ഞാൻ അമ്മ പറയുന്ന അത്രയും ഞാൻ
കുറച്ചും കൂടെ വെച്ചോ, പാല് കുറച്ചും കൂടെ. ആ മതി. ദേവുവിൻ്റെ കയ്യും കൂടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കേക്ക് ചിലപ്പോൾ ഹാർഡാകാൻ ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല, ഞാൻ അത് വെച്ചിട്ട്
ഇത് നമ്മൾ ആക്കിയ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം.
ഷേപ്പാക്കാൻ വേണം.
ഇതിൻ്റെ അകത്ത് ഇതെല്ലാം പോകാൻ വേണ്ടിയിട്ടൊന്ന് തട്ടി കൊടുക്കണം. ഇത് ഞാൻ ആദ്യം ഓണാക്കി വെച്ചൊന്ന് ചൂടാക്കി വെച്ചതേ, അത് പിന്നെ കുറേ സമയം എടുക്കുമെന്ന് വിചാരിച്ചിട്ട് അപ്പാട് ഓഫാക്കിയതാണേ. ഇത് ഓണാക്കി വെക്കാം. ഇതെല്ലാം ഇതങ്ങ് വെള്ളം ഒഴിച്ചിട്ടാ ദേവു ഹെൽപ്പർ പോയിട്ട് എന്നാ ഈ സ്പൂണും കൂടി എടുത്തോ. എന്നാ വേഗം ഇത് തട്ടുന്നതിന് എടുക്ക് വേഗം. അവിടേക്ക് പോയി.
യെസ് ഗൈസ്, മൂന്നേ മൂന്ന് സാധനം, അതായത് chocolate, cherry and whipping cream. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമ്മുടെ കേക്ക് പക്കാ.
തീ ഫുള്ളിൽ വെക്കരുത്, തീ മീഡിയത്തിൽ വെക്കണം.
ഇനി ഇതാകുമ്പോൾ സമാധാനമില്ല.
ഇതൊരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഓണാക്കൂ. അത് തന്നെ സമാധാനത്തിലിരുന്നു. അപ്പം നമ്മളെ കേക്ക് ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേ. ഒരു നാൽപ്പത് മിനിറ്റ്, അരമണിക്കൂറേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടെ ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അഥവാ തുറന്ന് നോക്കിയിട്ടായിട്ടില്ലെങ്കിൽ ചിലപ്പം പണി പാളിയാലോ. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, റിസ്ക് എടുക്കണ്ട. നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്താണ് ബീറ്റ് ചെയ്യുന്നത്. നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇതുപോലെ ഒരു തണുത്ത ഒന്നിക്കൽ ഐസ് കട്ട, ഒരു പ്ലേറ്റിൽ ഐസ് കട്ട ഇട്ടിട്ട് വെക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഞാനിതിപ്പോൾ ഐസ് ക്യൂബ് ഇട്ട് ഐസ് ക്യൂബ് ആക്കുന്ന പാത്രം അതിൽ തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ ചൂടാകരുത്, അതിന് വേണ്ടിയിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് തേച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ബീറ്റ് ചെയ്യുന്നതാണേ. അപ്പോൾ നമ്മളെ വിപ്പിംഗ് ക്രീം ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ബീറ്ററിന്ന് കഴിക്കാൻ വേണ്ടി കാത്തിക്കലാന്നോള് നോക്കിയാൽ അത് ഊരി എടുത്ത പാടെ തുടങ്ങി. അയ്യേ നക്കല്ല, അങ്ങനെ നാവ് മുറിഞ്ഞു പോവും. അത് കൈ കൊണ്ട് എടുത്തിട്ട് നോക്കിക്കോ, നാവ് മുറിഞ്ഞിട്ട് പിന്നെ അതിനോണ്ട് പോണ്ടി വരും. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം എല്ലാം റെഡിയായി. നമ്മളെ കേക്ക് ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. വേണ്ട, നന്നായിട്ട് പൊങ്ങി വന്നിട്ട് വരണ്ട് വന്നിട്ടല്ല, പൊങ്ങി വന്നിട്ടുണ്ട്.
വരണ്ട് വന്നിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ഉണ്ട്. എന്നിട്ട് നമുക്കിത് ആയിനോന്നൊന്ന് ഒന്ന് ഒരു ഇർക്കിലി അറ്റം വെച്ച് കുത്തി നോക്കാം. ഇർക്കിലി എടുത്തിട്ടുണ്ട്. നമുക്കിത് വെന്തോന്നൊന്ന് കുത്തി നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഇതിൽ ഇതിൽ പറ്റി പിടിക്കും. എന്താ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
ഇതേപോലെ തുണിയും എടുത്താൽ മോളെ കൊള്ളുന്നു.
ഈ കേക്ക് ഡെക്കറേഷൻ പരിപാടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോൾ ഇതിനിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മൾ ബട്ടർ പേപ്പറിൽ ഇങ്ങോട്ട് എടുക്കുന്ന കേട്ടാ. ഇത് കുറച്ച് കഴിഞ്ഞ് തണിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കേക്കെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്, പീസാക്കി ലെയറാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്നാമത്തെ ലെയർ താഴെയുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ ഡിസൈൻ ചെയ്യാം കേട്ടാ കേക്ക്. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ അകത്തുള്ള സിറപ്പാണ്, ഇതിൻ്റെ അകത്തേക്ക് വേണ്ട സിറപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത് പാലും പിന്നെ പാൽപ്പൊടി വേണമെങ്കിൽ ഇടാം. നമ്മൾക്ക് പാൽപ്പൊടി ഇല്ലേനും ഞാനതുകൊണ്ട് ചെറിയൊരു ചോക്ലേറ്റിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ചെറിയൊരു ചോക്ലേറ്റിൻ്റെ ഒരു പീസ് ഇട്ടത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും കേക്കിന്.
ആക്കണേ.
ഈ ഒന്നിലും പിന്നെ അടുത്ത ഒന്നിലും കൂടിയേ ശരിക്കും വേണ്ടു. അതുകൊണ്ട് ഇതിൽ നല്ലോണം ആക്കാം. അയ്യോ, ഇത് ഞാനെന്തിനാ ഈടിയിട്ടേ? സോറി, ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. ഇത് കേക്കാക്കുന്നവർ കണ്ടാൽ ചിലപ്പോൾ തന്നെ നല്ല കമൻറ്റ് ഇടുകയല്ല, ക്രീമിൻ്റെ മേലെ ഇടണ്ട കേട്ടാ. എന്നാലും സാരമില്ല, എങ്ങനെയായാലും ഇത് നമ്മൾ തിന്നുന്നതല്ലേ അല്ലേ ചേട്ടി? ഇനി നമുക്ക് ക്രീം
അത് ഞാൻ ഇട്ടോട്ടെ പ്ലീസ്.
ഇനി ഇടണ്ട, ഞാൻ ഇട്ടു.
അത് കുറച്ച് ഞാൻ ഇട്ടോട്ടെ പ്ലീസ്.
വേണ്ട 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 വേണ്ട. നീ കുറച്ച് ബാക്കോട്ട് നിന്നാ. നീ കേക്കിൽ നോക്കിക്കൊണ്ട് നിൽക്കല്ലേ, നീ ക്യാമറയിൽ മാത്രം നോക്കിയാൽ മതി കേട്ടാ. നമ്മൾ വലിയ കേക്ക് ഡിസൈനിങ് ഒന്നും അറിയില്ല കേട്ടാ. കേക്ക് ഡിസൈൻ ചെയ്യുന്നവരെല്ലാം ഒന്ന് നമ്മളോട് ക്ഷമിക്കണേ. ഇതെല്ലാം ഒരു കാട്ടുകൂട്ട് കേക്കാണ്.
പിന്നെ ഇവിടെ ഇതാ, ഇവിടെ ഇവിടെ അങ്ങനെ ആയിട്ടാ.
സാരില്ലപ്പം, അങ്ങനെയെല്ലാം മതി. കേക്ക് ബിസിനസ് ഉണ്ട്, എല്ലാവർക്കും ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം ഒന്ന് ഇതിലെ ഇതിലെ തെറ്റുകളൊന്ന് പറഞ്ഞു കേട്ടാ. തെറ്റുകളേ ഉണ്ടാവൂ. നമ്മൾ ഫസ്റ്റ് ലെയർ ആക്കിയിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓർമ്മിക്കാണ്ട് സിറപ്പിട്ടേരം അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു പോയി. ഇവിടെയാണ് ശരിക്കും ഇടേണ്ടത്. കുറേ ആയില്ലേ ആക്കാത്ത, അതുകൊണ്ട് മറന്നു പോന്നപ്പാ. പോരെ ദേവ്, കടിക്കാൻ ഇത്ര പോരെ?
ഇത്രയൊന്നും പോരാ, കുറേ ഇട്ടോ.
മതിയപ്പാ. നമുക്ക് മേലെ ഡിസൈൻ ചെയ്യണ്ട, വേറെ ഡിസൈൻ ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അടുത്ത ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേവുവിനെ ക്യാമറാമാനെ ആക്കിയിട്ട് ഈ ക്യാമറാമാനില്ലേ ഇതാ ഈ സിറപ്പെല്ലാം എടുത്ത് കുടിക്കലാന്ന്. ശരിക്കും പിടിക്കാൻ പറഞ്ഞിട്ട് പിടിച്ചു തരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ലെയർ ഞാൻ വെച്ചിട്ടുണ്ട്.
ഫുൾ തീർക്കല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ഇതിലേക്ക് സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഒരു അബദ്ധം കാണിച്ചു, ഇവിടെ ക്രീം തേച്ച് കൊടുത്തു.
അത് ഈ സ്പൂണിൻ്റെ അകത്ത് പറ്റിപ്പോയത് ഞാനപ്പാടെ അങ്ങോട്ട് തേച്ച് വെച്ചതാട്ടോ. ക്രീമല്ലേ, നമ്മളിതിൻ്റെ അകത്തൊക്കെ ക്രീമല്ലേ ചേർക്കുക. അപ്പോൾ ഇത്ര മതി.
മൊത്തം തീർക്കല എനിക്കൊണ്ടാ.
ആയില്ല, ഇന്നും ചേർക്കാനില്ലേ. നമ്മൾ ക്രീം ഒഴിച്ച് കൊടുക്കാം. കുട്ടിക്ക് ക്രീം കാണുമ്പോൾ ഇല്ലേ ക്യാമറയൊന്നും ശരിക്കും പിടുത്തം ശരിയാകുന്നില്ല കേട്ടോ. എന്നെക്കൊണ്ടാവും പോലെ തന്നെ മിനു മിനുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സാമഗ്രികളെല്ലാം ഒന്നും ഇല്ല. നല്ല മിനുക്കുന്ന ആ ഒരു ലെവലുള്ള ഒരു ഇതില്ലേ, കത്തി സ്പൂൺ എന്താ പറയുക അത്, അതൊന്നുമില്ല. അതെല്ലാം ഉണ്ടെങ്കിൽ നല്ല ലെവലിൽ കിട്ടും.
ഇതാ അപ്പോൾ ഗൈസ്, ഇതാ കേക്ക് ഇവിടം വരെയായി.
നീ എവിടെയാ പോയേ?
വീഡിയോ ഷോർട്ട്
ഒരു ഷോ ദേവൂട്ടി ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ പോയത്. ഇന്ന് എനിക്ക് ഷോർട്ട് എടുക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ദേവുവിനെയല്ല ഏൽപ്പിച്ചേ. ദേവു ഷോർട്ട് വീഡിയോ എടുത്ത് വരുമ്പോഴേക്ക് എൻ്റെ കേക്ക് ഇടം വരെയായി. പിന്നെ ചോക്ലേറ്റാന്ന്
തീർത്ത ചോക്ലേറ്റ്
തീർത്തിട്ടില്ല, നാളെ നിനക്ക് തിന്നാൻ വേണ്ടി തന്നെയാണ്. ശരിക്കും പിടി, നീ ചോക്ലേറ്റിലായി പോവല്ല ക്യാമറ.
ഒരു ബാ മാത്രമേ ചോക്ലേറ്റ് ഇടുന്നുള്ളൂ.
ഇത് ഇവിടെ നമുക്ക് നമ്മളെ യൂട്യൂബിൻ്റെ എഴുതണ്ടേ? ഇവർക്ക് പത്ത് കെ ആയതുകൊണ്ട് എന്തെന്നാ പറയണ്ടേ? പത്ത് കെ എന്ന് എഴുതണം, പത്ത് കെ എന്ന് എഴുതണം എന്ന് പറഞ്ഞിട്ട്
എല്ലാവരും ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ പൂവുകളുണ്ടാവും.
ഞാൻ ചെയ്യുന്നതിൽ നീ പൂവ് കണ്ടിട്ടില്ല ദേവു.
എല്ലാവരും ചെയ്യുമ്പോൾ പൂവുണ്ടാവുന്ന്
എൻ്റെ വീഡിയോ ക്ലിയർ കിട്ടുന്നുണ്ട്, ആർക്കറിയാം?
ഉണ്ട്.
ഞാൻ കഷ്ടപ്പെട്ടാക്കുന്നതൊന്നും ആരും കാണാൻ പറ്റൂലേ? ഡെക്കറേഷൻ ചെയ്ത ഡെക്കറേഷൻ ചെയ്ത് ചെയ്ത് തളർന്നു. അപ്പം ചെറിയ എടുത്ത് തിന്നുന്ന ഒന്ന് ദേവും തിന്നേ, ക്യാമറമാൻ തിന്നോണ്ടിരിക്കുന്നുണ്ടേ. ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിക്കാം. അപ്പം വലിയ ഡിസൈനൊന്നുമില്ല, നമ്മളുള്ള ഇതുകൊണ്ട് ഉള്ളത് കൊണ്ടോണം പോലെ ആക്കല. അത്ര മതിയല്ലേ ദേവു? അയ്യോ ഇത് കൊള്ളൂലേ, ലാസ്റ്റ് ഇവിടെ വെക്കാം ഒന്ന്. രണ്ടെണ്ണം നമ്മൾ തിന്ന് തീർത്ത് കളഞ്ഞ്. അപ്പം നമ്മൾ ചെറിയെല്ലാം വെച്ച് ചെറുപ്പഴമെല്ലാം വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. പത്ത് കെ. ഇത് റെഡ് കളർ, ഞാൻ ഉദ്ദേശിച്ചത് റെഡ് കളറിൽ യൂട്യൂബിൻ്റെ ചിഹ്നം വരക്കാന്നെല്ലാം വിചാരിച്ച് നോക്കുമ്പോൾ എനിക്ക് റെഡ് കളർ കിട്ടിയില്ല, ഒരു പിങ്ക് ആനും കിട്ടിയത്. പിന്നെ അത് ഇങ്ങനെ കലക്കി കലക്കി വന്നേരം ഈ കളറായി, പിങ്കും മാറി ചെറിയൊരു ഓറഞ്ച് കളർ അടിക്കുന്നതായി. അപ്പോൾ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോന്നൊന്ന് കമൻറ്റ് ഇടണേ. കാണാൻ ഭംഗി, തിന്നുന്നത് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടല്ലേ അറിയുമല്ലേ നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ അടുക്കള ആകെ അലങ്കോലപ്പെട്ടിട്ടുള്ളത് കേട്ടോ ഈ കേക്കിൻ്റെ നിർമ്മാണത്തിലായതുകൊണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ കേക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ അല്ലേ. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസുമായി. പിന്നെ വെച്ചാൽ ഇവർക്ക് ഞാൻ ആദ്യമേ വാക്ക് കൊടുത്തു പോയി. വൺ കെ ആയാലും അമ്പാടിയും ദേവുട്ടിയും പറഞ്ഞ് പിന്നെ നമുക്ക് വൺ കെൻ്റെ കേക്ക് മുറിക്കാം. ഞാൻ പറഞ്ഞു വൺ കെ അല്ലേ എന്നാപ്പാ ഒരു അയ്യായിരം അഞ്ച് കെ ആകട്ടെ. അഞ്ച് കെ ആയാലും പറഞ്ഞാൽ അഞ്ചായില്ലേ. അപ്പം ഞാൻ പറഞ്ഞു അഞ്ച് കെ കാര്യം മുറിക്കണം, നമുക്ക് പത്ത് കെ ആവട്ടെ. പത്ത് കെ ആയിരം പറഞ്ഞു എന്നും പറയുന്ന അതൊന്നും. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ക്രിസ്മസും അല്ലേ, എന്നാ പിന്നെ ഒരു കേക്ക് മുറിക്കാന്ന് അങ്ങനെയാണ് ആക്കിയത് കേട്ടാ. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കേക്കാക്കി സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ നാളെ ഇത് മുറിക്കുള്ളൂ കേട്ടാ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. നമുക്ക് നാളെ കാണാം.
എല്ലാവർക്കും മേരി ക്രിസ്മസ്.
ഇപ്പൊ ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഫ്രിഡ്ജിലെല്ലാം പച്ചക്കറി ആയിട്ട് വെക്കാൻ സ്ഥലമില്ല. നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പത്ത് കെ സബ്സ്ക്രൈബർ ആയതിന്റെ വക ഇവര് രണ്ടാളും പറഞ്ഞുകൊണ്ട് മാത്രം ഒരു കേക്ക് ആക്കിയതാണ്. അപ്പൊ അത് നമ്മളെല്ലാരും കൂടെ കട്ട് ചെയ്യുന്നതാണേ. കിച്ചൂട്ടാ ഇല്ലേ? അപ്പൊ ഷീനേച്ചി നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതാണേ. ഷീനേച്ചി കാണുന്നുണ്ടാവും.
Happy birthday you happy birthday you happy birthday you
ആരുടെ birthday? Happy birthday YouTube, happy birthday YouTube പോലും ആരെ അടിയിലെത്തത് മാത്ര.
അമ്മേ
മോനുണ്ടോ?
ആ, ഇത് കേക്ക് ശരിക്കും
അമ്പാടി ഒരു ലക്ഷം അമ്പാടി കൊടുക്ക്, മോന് കൊടുക്ക്.
ദേവു അവനെ മോനൂട്ടി കൊടുക്ക്.
അത് ശരി.
ആ ഒരുമിച്ച് എല്ലാവർക്കും കൊടുത്തോ.
ഇത് കൊടുത്തു.
എല്ലാവരും
ഇതാ സീറ്റിനോക്ക് അനക്ക് വേണ്ടാന്നല്ലേ
അനക്ക് വേണ്ട.
എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്ക്.
പറയുന്നത്.
കിച്ചു കേട്ടോ, കിച്ചു കിട്ടിയില്ലേ?
ഓൻ വരൂല.
അച്ഛൻ കുഞ്ഞു പീസ് അടിച്ചാ.
അപ്പൊ ഇനി ബാക്കി പീസാക്കേ.
വേണ്ട വേണ്ട, കൊടുക്കണ്ട.
നടുക്കൂട്ടിലും
അച്ഛമ്മേ ഹലോ,
ആവശ്യക്കോട്ടാ.
എടാ
ഞാൻ അങ്ങനെ പറഞ്ഞത് മറ്റേ
തിന്നാൻ കിട്ടിയില്ലല്ലോ.
നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്.
ആയി, അതായി.
അത് കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ടാ പറയുന്നത്. പറയടാ, നമ്മളെ
ഒന്ന്
നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
നന്ദി.
നന്ദി നമസ്കാരം.
എല്ലാവർക്കും വേണ്ടി നമ്മൾ കേൾക്കുന്നതാ.
നമ്മളൊരു
എല്ലാവർക്കും വേണ്ടിട്ട് നമ്മളന്ന് നമ്മള് കേക്ക്
ആ ഫാമിലി നമ്മൾ ഫാമിലി
മോനുണ്ട്.
നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും.
അനക്ക്
ഇതാ നമ്മളെ പത്ത് കെ ആയതിന്റെ കേക്ക് മുറിച്ചിട്ട് എല്ലാവരും തിന്നു. എല്ലാവരും ഇല്ലേ? കിച്ചു ഇപ്പുറം ആ
സെലിബ്രേഷൻ.
തുടങ്ങിക്കോ.
ഓക്കെ,
ഞാനാ ഫസ്റ്റ്.
അടിപൊളിയല്ലേ കേക്ക്? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. നമ്മൾ നമ്മളെ ചാനലിൽ പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ പേരിൽ നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നതും കട്ട് ചെയ്യുന്നതും എല്ലാം ആയതുകൊണ്ട് കുറച്ച് ലെങ്ത് ആയി പോയിട്ടുണ്ട്. അപ്പോൾ പത്ത് കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വലിയ ഇതൊന്നും അല്ല, എന്നാലും നമുക്കത് ഭയങ്കര വലുതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് കെ വരെ എത്താൻ നമുക്ക് പറ്റിയല്ലോ. കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോ അതുകൊണ്ട് നിങ്ങളെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത്, ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു എനർജി വരുന്നതെന്ന് പറയാം. പിന്നെ ലോങ് വീഡിയോ ഓടാണ്ട് നിൽക്കുമ്പം ഒരു മടി, ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു, എന്നാൽ ഇടണ്ടെന്ന് വിചാരിക്കുമ്പോൾ ചില വീഡിയോകൾ പെട്ടെന്ന് ഓടുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഉത്സാഹമാണ് വീഡിയോ പിന്നെയും പിന്നെയും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അമ്പാടീൻ്റെയും ദേവൂട്ടീൻ്റെയും നിർബന്ധം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വീഡിയോയിൽ, അവരിങ്ങനെ അമ്മ അഞ്ച് കെ ആയി കേക്ക് മുറിക്കാന്ന് പറയുമ്പോൾ ഞാൻ പത്ത് കേക്ക് മുറിക്കാന്ന് പറഞ്ഞ് അവർക്കൊരു വാക്ക് പറഞ്ഞത് കൊണ്ട് അങ്ങനെ മുറിച്ചതാണ് കേട്ടാ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വരും. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ബൈ.